എന്റെ പറമ്പത്തെല്ലാം മുഴുവനും പൊരിഞ്ഞു വീണിട്ടുണ്ട്. പുരയിലെ ടാങ്കി പൊട്ടിപ്പോയിക്ക്. പുരയിലെ മരങ്ങളെല്ലാം പൊരിഞ്ഞു വീണ് പുരേന്റെ മുകളിലുള്ള അതെല്ലാം കുണ്ടയോടെ പൊരിഞ്ഞു പോയി എല്ലാം. ഇതാ ഇതങ്ങനെ തന്നെ പുരേന്റെ മുകളിൽ വീണിട്ട് ടാങ്കി പൊട്ടിപ്പോയി.
ഇന്ന് രാവിലെ വളയം മുളിവയൽ ഭാഗത്തുണ്ടായ ശക്തമായ കാറ്റിൽ നിരവധി വീടുകൾക്കും കാർഷിക വിളകൾക്കും നാശനഷ്ടം. രാവിലെ ഏഴ് മുപ്പതോടുകൂടി വീശിയടിച്ച ശക്തമായ കാറ്റിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണു. കുരുടിക്കണ്ടി മുഹമ്മദിന്റെ പുരയിടത്തിലെ മരങ്ങൾ കടപുഴകി വീണതിനാൽ വീടിന് കേടുപാട് പറ്റിയിട്ടുണ്ട്. തോട്ടത്തിൽ അബ്ബാസിന്റെ വീടിന്റെ മുൻവശം തകർന്നിട്ടുണ്ട്. വൈദ്യുത വിതരണ തൂണുകൾ മുറിഞ്ഞു വീണതിനാൽ പ്രദേശത്ത് വൈദ്യുത ബന്ധം തകരാറിലായിരിക്കുകയാണ്.